നമസ്കാരമുണ്ട്. Happy new year. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഫലവൃക്ഷങ്ങൾക്ക് വളപ്രയോഗം ചെയ്യുന്ന രീതിയാണ്. കാരണം നല്ല വേനലാണ് നമുക്ക് വരാൻ പോണത്. അപ്പോൾ നമ്മളെ തൊടിയിലെ അല്ലെങ്കിൽ വീട്ടു തൊടിയിലെ ഫലവൃക്ഷങ്ങൾ നല്ല രീതിയിൽ തടം എടുത്ത് അതിന് വളപ്രയോഗം ചെയ്യുക, അതിൻ്റെ കമ്പുകൾ കോതി കൊടുക്കുക, മരുന്നടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു 3 അടി ചുറ്റളവ് 4 അടി ചുറ്റളവിലായിരുന്നു തടമെടുത്തിരുന്നു ഈ പ്ലാന്റുകൾക്ക്. അതിന് നല്ലൊരു മര്യാദ രീതിയിലുള്ള വളർച്ചയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഒന്നും കൂടെ അത് ഒരു 3 ചില മരങ്ങൾ 4 അടി ചുറ്റളവ് 5 അടി ചുറ്റളവൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ തടം എടുക്കണം. കാരണം കഴിഞ്ഞ ആ ഒരു വർഷം ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു വളർച്ച, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വളങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് ഇപ്രാവശ്യം ഒന്നും കൂടെ തടം ഒന്ന് വീതി കൂട്ടി നല്ല രീതിയിൽ വട്ടത്തിൽ തടെടുത്ത്, കാരണം അതിൽ വെള്ളം നമ്മൾ നനക്കുമ്പോൾ അല്ലെങ്കിൽ പൈപ്പ് അതിൽ തുറന്നിടുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകരുത്. ആ ഒരു 4 അടി 3 അടി അല്ലെങ്കിൽ 5 അടി ചുറ്റളവിൽ ആ വെള്ളം അവിടെ തന്നെ താവണം. ആ ഒരു ഈർപ്പം നിലനിർത്തി അത് പുറത്തേക്ക് വെള്ളം കൂടെ പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നല്ല വട്ടത്തിൽ ഒരേ ലെവലിൽ നമ്മൾ തടെടുക്കുന്നത്. കാരണം ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മളിങ്ങനെ പറമ്പിൽ വെക്കുമ്പോൾ ഇതുപോലെ തടം ചെയ്ത് വളപ്രയോഗം ചെയ്തെങ്ങാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു വളർച്ച കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തടം ചെയ്യുക, വട്ടത്തിൽ നല്ല രീതിയിൽ. അതൊക്കെ ഒരേ വാട്ടർ ലെവലാണോ, കാരണം ഒരു സ്ഥലത്ത് ഇറക്കമായിട്ട് ഒരു സ്ഥലത്ത് കേട്ടായിട്ട് അങ്ങനെയുള്ള ആ രീതി പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ തടം എടുക്കുമ്പോൾ ഇത്രയും സ്പേസിൽ നമ്മൾ തടം എടുക്കുമ്പോൾ അതിലുള്ള പുല്ല് കിളകൾ ഒക്കെ ഒഴിവാവുകയാണ്. അത് വലിയൊരു കാര്യമാണ് നമുക്ക്. ആ ഒരു വൃത്തി ഉണ്ടാവും പ്ലാന്റ്, അല്ലെങ്കിൽ ആ പ്ലാന്റ് തോട്ടത്തിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വട്ടത്തിൽ തടെടുത്ത് കഴിഞ്ഞാൽ ആ പുല്ലും കാടൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ ഇതുപോലെ തടെടുക്കുക, നല്ല വളപ്രയോഗങ്ങൾ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടത് കാര്യം വെച്ചാൽ, ഇപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റും നമ്മൾ തടെടുത്തിട്ടുണ്ട്, വട്ടത്തിൽ തടെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പ്ലാന്റുകൾ നമ്മൾ ഏകദേശം ഇതിൽ കണ്ടമാനം പ്ലാന്റ് ഉണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള. കുറച്ചും കൂടെ ഒരു 2 3 മൂന്നെണ്ണം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കംപ്ലീറ്റ് ആക്കുക.
കാരണം എന്നാലേ കാര്യമുള്ളൂ. കാരണം തടം എടുത്താലാണ് കാര്യമുള്ളൂ, അല്ലാതെ നമ്മൾ മേലെ വളം ചെയ്ത് പോന്നിട്ട് കാര്യമില്ല. അപ്പോൾ കംപ്ലീറ്റ് ഇതുപോലെ നല്ല രീതിയിൽ വൃത്തിയിൽ വെടുപ്പിൽ തടെടുക്കുക. അപ്പോൾ എല്ലാ പ്ലാന്റും നമ്മൾ തടെടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിനൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതി തടെടുത്തിട്ടുണ്ട്. വീതിയിൽ വട്ടത്തിൽ സാധാരണ 4 ഉള്ളത് 6 ആക്കിയിട്ടൊക്കെ 5 ആക്കിയിട്ടൊക്കെ നമ്മൾ തടം ഒന്ന് വീതി കൂട്ടി. മാംഗോസ്റ്റിനൊക്കെ എപ്പോഴും നല്ലൊരു ഈർപ്പം വേണം. അതുപോലെ നമ്മളെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ബനാന സപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് നല്ല രീതിയിൽ വട്ടത്തിൽ മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതൊക്കെ വലിയ പ്ലാന്റാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ പ്ലാന്റ്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ വട്ടെടുത്തിട്ടുണ്ട്, തടം എടുത്തിട്ടുണ്ട്. അതുപോലെ പേരക്ക, വേറെ ആപ്പിള്, അബിയുവിൻ്റെ പ്ലാന്റ്, അബിയുവിൻ്റെ 2-3-4 പ്ലാന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ കംപ്ലീറ്റ് തടെടുത്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിലേക്കുള്ള വളം ഒന്ന് മിക്സ് ചെയ്യാം. വളം നമുക്ക് സാധാരണ എൻ്റെ ഒരു പ്ലാന്റേഷൻ്റെ വർക്കിന് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നാടൻ പശുവിൻ്റെ ചാണകം, ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ചകിരിച്ചോറ്, ചകിരിച്ചോറും ഉണങ്ങിയ ചാണകപ്പൊടിയും, നല്ല ഉണങ്ങിയ നാടൻ ചാണകപ്പൊടി കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് വരുന്ന ചാണകപ്പൊടിയല്ല. അതുപോലെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മളെ സൂപ്പർ മില്ല് വളം, ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ചകിരിച്ചോറാണത്. അതുപോലെ ചാണകം നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം മിക്സിങ് പലരും ഈ മരത്തിനില്ല പ്ലാന്റിനില്ല എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ മിക്സ് ചെയ്യും. ശരിക്കും അങ്ങനെയല്ല, ശരിക്കും നമ്മൾ 2-3 പ്രാവശ്യം ഇത് മിക്സ് ചെയ്യണം. അങ്ങനെ ഈ സൂപ്പർ മില്ല് വളം ചാണകവും ഈ ചകിരിച്ചോറും നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. ഇത് നമ്മൾ ഓരോ മരത്തിന് ഓരോ കിലോന് എന്നുള്ള ലെവലിലാണ് നമ്മൾ സൂപ്പർ മില്ല് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൂടെ നന്നായിട്ടൊരു മിക്സിങ് ഞാൻ പറഞ്ഞ മേൽ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും മിക്സ് ചെയ്യരുത്. നല്ല രീതിയിൽ 2-3 മറി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മിക്സ് ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ.
നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം അത് നമ്മളെ ജോലി അതാണെങ്കിലും കൂടെ എങ്ങനെയും മിക്സ് ചെയ്ത് എങ്ങനെയും പ്ലാന്റിനെ ചൂട്ടാക്കുക എന്നുള്ളതല്ല. ആ പ്ലാന്റ് എൻ്റെ പ്ലാന്റ് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ വെച്ച പ്ലാന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ വർക്ക് കംപ്ലീറ്റ് ആക്കണം. കാരണം നല്ല രീതിയിൽ വട്ടത്തിൽ തടെടുത്ത് അതിൻ്റെ വളം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അത് എൻ്റെ പ്ലാന്റ് എന്നുള്ള രീതിയിൽ തന്നെ അതിപ്പോൾ നമ്മൾ പണിക്കാർ കൂടെ ഉണ്ടെങ്കിലും അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ 2 ബക്കറ്റ് 3 ബക്കറ്റ് അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മളതിന് വളം കൊടുക്കുക. കാരണം ചകിരിച്ചോറിൻ്റെ അളവ് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നല്ല വേനലായതുകൊണ്ട് തന്നെ അവ നനയുമ്പോൾ ആ ഒരു ഈർപ്പം എപ്പോഴും ആ ചകിരിച്ചോറിൽ അങ്ങനെ കിടക്കും. കാരണം അവിടെ പ്രത്യേകിച്ച് വെയിൽ നല്ലോണം കിട്ടുന്ന സ്ഥലമാണ്. ഇത് പ്ലാവാണ്, നല്ല അടിമണ്ണായിട്ടുള്ള പ്ലാവാണ്. കാരണം നമ്മൾ ശിഖരങ്ങൾ അടിത്ത് ശിഖരങ്ങളൊക്കെ വെട്ടി ഇപ്പം ഇപ്രാവശ്യം അതിൽ ചക്ക കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാവ് നമ്മൾ മേൽഭാഗം ബ്രൂൺ ചെയ്ത് ബുഷിയാക്കി നിർത്തിയാണ്. അത് നമുക്ക് ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണാം. അപ്പോൾ കുറച്ച് കനത്തിൽ നമ്മൾ ഈ വളം അല്ലെങ്കിൽ ഈ ചകിരിച്ചോറ് മിക്സുള്ള വളം കുറച്ച് കനത്തിലിട്ട് കൊടുക്കുക. എങ്ങനെയെങ്കിലും കുറച്ച് മേലെ ഇങ്ങനെ പാറിയിട്ട് കൊടുക്കുന്ന രീതി ആവരുത്. അതാണ് ഞാൻ മേൽ പറഞ്ഞത്. നമ്മളെ പ്ലാന്റിന് ഇട്ട് കൊടുക്കുന്നത് പോലെ നമ്മൾ ഇട്ട് കൊടുക്കണം അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ഒരു വർഷം അടുത്ത വർഷം ഇതുപോലെ ആ പ്ലാന്റിൻ്റെ വലിപ്പം ആരോഗ്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ആ വളർച്ച നമുക്ക് കിട്ടും. അപ്പോൾ ഈ പ്ലാവ് ഇപ്പോൾ നമ്മൾ ബ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. അതുപോലെ ഈ അനാറ് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ എല്ലാ പ്ലാന്റിനും നമ്മളെ പ്ലാന്റ് എന്നുള്ള രീതി. ഇപ്പം ഞാനൊരു ജോലിക്കാരനാണ്, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്തു പോരരുത്. നമ്മൾ ആ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യണത്. അപ്പോൾ പാർട്ടിക്കാരോട് നമ്മൾ സംസാരിക്കുക, ഇത്ര ഇത്രയും ചാണകം, ഇത്ര ഇത്രയും വളങ്ങൾ, ചകിരിച്ചോറ് അളവ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളത് ചെയ്തു കൊടുക്കുക. കാരണം എന്നാൽ തന്നെയാണ് അത് അവർക്കും കാര്യമുള്ളൂ, നമുക്കും കാര്യമുള്ളൂ. കാരണം നമ്മളെ വർക്ക് മോശമായാൽ അത് നമുക്ക് തന്നെയാണ് ദോഷം. അപ്പോൾ അത് വർക്ക് മോശമാവും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന കാര്യം അവർക്ക് ഗുണമാവും വേണം. അതിലുപരി ആ പ്ലാന്റുകൾക്ക് വലിയൊരു ഉപകാരമാവും വേണം. കാരണം വേനൽക്കാലമാണ്, നല്ല വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ തടം നല്ല ഈർപ്പത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ചകിരിച്ചോറിൻ്റെ അളവ് കൂടണം, മറ്റെല്ലാ വളങ്ങളും വേണം.
അപ്പോൾ ഇതുപോലെ എല്ലാ പ്ലാന്റിനും നമ്മൾ വളം ചെയ്ത് ഇപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ചകിരിച്ചോറും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ഇതുപോലെ പൈപ്പ് തുറന്നിട്ട് നനച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പം അവിടെ നിലനിൽക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, മറ്റൊരാളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്തുള്ള കേസുകളൊക്കെ നമ്മളിതുപോലെ ചെയ്തു കൊടുക്കും, ഒന്ന് ചെയ്തു തരും. അതുപോലെ ഒരു ഫംഗൽ രോഗമാണ് ഇപ്പോൾ ഈ അബിയിലുള്ളത്. അത് നമ്മൾ കരാട്ടടിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുക. മറ്റ് ഇല പുഴു തിന്നുന്ന അസുഖങ്ങൾക്കൊക്കെ നമ്മൾ കരാട്ട നന്നായിട്ട് അടിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ വേണ്ട പ്ലാന്റുകൾക്കുള്ള ബ്രൂണിങ്, ആ മരം ചെറിയ രീതിയിൽ കൊമ്പ് കോതൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മാംഗോസ്റ്റിനും നല്ല രീതിയിൽ വളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ പാകിസ്ഥാനി മൾബറി അതിൻ്റെ വലിയ നീണ്ടുപോയ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് ഇലകൾ ഒന്ന് ഒഴിവാക്കി കൊടുത്ത് എന്നാലാണ് അതിൽ ഒരു കായ്ഫലം കിട്ടുള്ളൂ. പുതിയ തളിരിൽ പൂക്കൾ വരിക. അതുപോലെ നമ്മളെ സ്വീറ്റ് ലൂബിയും ഒന്ന് ബ്രൂൺ ചെയ്തിട്ടുണ്ട്. വേണ്ടാത്ത ഹൈറ്റ് കൂടിയിട്ടുള്ള മേൽഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ മാവ് ഒക്കെ ഒന്ന് ബ്രൂൺ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള കമ്പുകളെ നിർത്തിയിട്ടുള്ളൂ, അല്ലാതെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാതെ വളരുന്ന കമ്പുകളൊക്കെ നമ്മൾ അത് പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചിലത് തൂമ്പ് വശം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതാ വരും വർഷത്തേക്കുള്ളൊരു വളർച്ച നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെങ്ങനെയെങ്കിലും വീട്ടിൽ പ്ലാന്റ് വെച്ച് കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല, അല്ലെങ്കിൽ വളർച്ചയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർഷവും ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമ്മളെ വീട് എല്ലാവരും ഒന്ന്